കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ കോലഞ്ചേരി മിഷൻ മെഡിക്കൽ ഹോസ്പിറ്റലാണുള്ളത്. രവി പാസ്റ്ററെ കാണാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. ഒത്തിരി കുറവുണ്ട്. നേരത്തെ മാസ്കൊക്കെ എപ്പോഴും വെക്കണമായിരുന്നു, ഇപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി. വയറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം വളരെ ആശ്വാസം ഇപ്പോൾ ഉണ്ട്. ഇപ്പം നമ്മൾക്ക് അദ്ദേഹത്തിന് മൊത്തം ആശുപത്രി 8 ലക്ഷം രൂപയാണ് നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നത്. എന്നാൽ നമുക്ക് 4 ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു. ഇനി 4 ലക്ഷം രൂപയുടെ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. കർത്താവിന് വേണ്ടി വളരെ വേല ചെയ്ത ഒരു കർത്തദാസനാണ്. സ്തോത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കണേ. ഇതുവരെ ലഭിച്ചതായ പൈസ ഇത്രയാണ്, 4,02,622 രൂപ. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന എത്ര രൂപയായിരുന്നു?
200 അല്ലേ?
259 രൂപയായിരുന്നു അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പം അവർ ഒരുമിച്ച് ബില്ലടയ്ക്കാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ പൈസ കൊണ്ട് ബില്ല് തീരില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകം പ്രാർത്ഥനയിൽ ദൈവദാസനെ ഓർത്ത് പ്രാർത്ഥിക്കുക. വളരെ വേഗം സുഖം പ്രാപിച്ച് ദൈവനാമത്തിന് വേണ്ടി പിന്നെ അധ്വാനിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. പിന്നെയും പ്രത്യേകം പ്രാർത്ഥിച്ചാൽ ദൈവം അനുഗ്രഹിക്കട്ടെ.